സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പിന്റെയും അടിയന്തരാവസ്ഥയുടെയും ഒക്കെ പ്രതിസന്ധി ഘട്ടങ്ങളെ ഓർക്കുകയാണ് സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവ് P K Gurudasan. C P I M കേന്ദ്ര കമ്മിറ്റി അംഗവും എക്സൈസ് മന്ത്രിയുമായി പ്രവർത്തിച്ച ഗുരുദാസൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായത്.
സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചെങ്കിലും കൊല്ലത്തെ സി പി ഐ എമ്മിന്റെ പരിപാടികളിൽ സജീവ സാന്നിധ്യമാണ് തൊണ്ണൂറ് വയസ്സുള്ള പി കെ ഗുരുദാസൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരുമ്പോൾ സി പി ഐ എമ്മിനൊപ്പം വിരലിലെണ്ണാവുന്ന നേതാക്കളെ കൊല്ലത്ത് ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നാണ് കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനമായി സി പി ഐ എം മാറിയത്.
അറുപത്തിനാലിൽ പാർട്ടി ഭിന്നിക്കുമ്പോൾ കൊല്ലം ജില്ലയിലെ മഹാഭൂരിപക്ഷം നേതാക്കന്മാരും പ്രവർത്തകരും വലതുപക്ഷത്തോടാണ് പോയത്. സി പി ഐയിലോട്ടാണ് അണിനിരുന്നത്. ഇടതുപക്ഷത്ത് ചുരുക്കം ചില ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ മണ്ഡലം കമ്മിറ്റിയിലെ മെമ്പറായിരുന്നു ഞാൻ. അവിടെ നിന്നാണ് ഞാൻ കൊല്ലം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വന്ന്, ജില്ലാ കമ്മിറ്റിയിൽ വന്ന്, സംസ്ഥാന കമ്മിറ്റിയിൽ വന്ന് ഈ നിലയ്ക്ക് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനത്തെത്തിയത്.
അടിയന്തരാവസ്ഥയിൽ പത്ത് മാസത്തിലധികം ജയിലിലായിരുന്നു പി കെ ഗുരുദാസൻ.
ഒരു ദിവസം പിന്നീട് എൻ എസ് എന്ന് പറഞ്ഞ ചാത്തന്നൂർ ഗോമതിയമ്മ സാറിൻ്റെ ഒരു സംഘടനാ പ്രശ്നമുണ്ട്, അത് ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഞാൻ പോയി. എൻ എസ് ഉള്ള എൻ എസ് തന്നെ പറഞ്ഞയച്ചത്. പക്ഷേ ഞാനങ്ങനെ വീട്ടിൽ പോകുമെന്ന് കരുതിയില്ല അദ്ദേഹം. ചർച്ച കഴിഞ്ഞിട്ട് ഞാനങ്ങ് ക്ഷീണിച്ചു പോയി. ക്ഷീണിച്ച് രാത്രി അങ്ങ് വീട്ടിൽ പോയി. രാത്രി വീട്ടിൽ വീട്ടിൽ പോയി കിടന്നപ്പം പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്തെന്നെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ സി പി ഐ എമ്മിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി കെ ഗുരുദാസൻ രണ്ട് തവണ കൊല്ലത്ത് നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു തവണ മന്ത്രിയായി. വിശ്രമത്തിലാണെങ്കിലും കൊല്ലത്തെ പാർട്ടി പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമാണ് ഗുരുജി എന്ന് വിളിക്കുന്ന പി കെ ഗുരുദാസൻ. ക്യാമറാമാൻ അജിത് കുമാറിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, കൊല്ലം.